Kerala സർവകലാശാല സംഘടിപ്പിക്കുന്ന ഭരത് മുരളി നാടകോത്സവത്തിന്റെ രണ്ടാം പതിപ്പിന് തിരുവനന്തപുരത്ത് തിരശ്ശീല ഉയർന്നു. പാളയം സെനറ്റ് ഹാളിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ നാടകോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആശയങ്ങൾ എത്തിക്കാൻ, പുതിയ ആശയങ്ങൾ എത്തിക്കാൻ പറ്റുന്ന ഒരു ഏറ്റവും കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു മാധ്യമം എന്ന നിലയിൽ നാടകത്തിൻ്റെ പ്രസക്തി വളരെ വലുതാണ്. കാലോചിതമായി കാലത്തിനനുസരിച്ച് അതിനെ ഉപയോഗിക്കാനും കാര്യങ്ങൾ എത്തിക്കാനും നമുക്ക് കഴിയണം. നല്ല കലാപരിപാടികളും കലാരൂപങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ ആളുകൾ അതിൻ്റെ പിന്നാലെ വലിയ തോതിൽ പോകുമെന്നും അതിന് വലിയ പിന്തുണ കൊടുക്കുമെന്നും വ്യക്തമാക്കുന്നതാണ് നാടകം.
പുതിയ ആശയങ്ങൾ ഏറ്റവും കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന മാധ്യമമെന്ന നിലയിൽ നാടകത്തിന്റെ പ്രസക്തി വളരെ വലുതാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ഈ ഈ നാടകോത്സവം എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
നല്ല കലാരൂപങ്ങളും കലാപരിപാടികളും ഉണ്ടെങ്കിൽ ജനങ്ങൾ അത് ആസ്വദിക്കാൻ എത്തുമെന്നും അതിന് പിന്തുണ നൽകുമെന്നും വ്യക്തമാക്കുന്നതാണ് ഭരത് മുരളി നാടകോത്സവം.
വളരെ നല്ല വിജയമായി ഈ നാടകോത്സവം ഭാവിയിൽ മാറും.
ഭാവിയിൽ വലിയ വിജയകരമായി ഭരത് മുരളി നാടകോത്സവം മാറുമെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ചടങ്ങിൽ ആദ്യകാല നാടക പ്രതിഭകളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആദരിച്ചു. ചടങ്ങിന് ശേഷം കായംകുളം കെ പി എസ് സിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം അരങ്ങേറി. സെനറ്റ് ഹൗസ് ക്യാമ്പസിലെ മൂന്ന് വേദികളിലായി ആകെ പത്ത് നാടകങ്ങളാണ് അഞ്ചു ദിവസം നീളുന്ന നാടകോത്സവത്തിൽ അരങ്ങേറുന്നത്.